എസ്.എൻ.ഡി.പി. നടുവിൽക്കര ശാഖ ശ്രീനാരായണ ഗുരു സമാധി ദിനം ആചരിച്ചു. വാടാനപ്പള്ളി ലയൺസ് ക്ലബ് ഹാളിൽ നടത്തിയ ചടങ്ങിന് ശാഖാ പ്രസിഡന്റ് പ്രവീൺജിത്ത് കോൺട്രപ്പശ്ശേരി അധ്യക്ഷത വഹിച്ചു. ആചാര്യൻ അനിൽ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ ഗുരുപൂജ, സമൂഹാർച്ചന എന്നിവ നടന്നു. ഗുരുധർമ്മ പ്രചാരകൻ പടിയൂർ വിനോദ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. എസ്.എൻ.ഡി.പി. യോഗം ബോർഡ് അംഗം പ്രകാശ് കടവിൽ മുഖ്യാതിഥിയായിരുന്നു. ശാഖാ സെക്രട്ടറി രഘുനന്ദനൻ, വനിതാ വിംഗ് പ്രസിഡന്റ് പ്രിയ ഷിനോദ്, വൈസ് പ്രസിഡന്റ് അനിത് ആന്തുപറമ്പിൽ, കിരൺ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് 50-ഓളം കുടുംബങ്ങൾക്ക് അരി വിതരണം ചെയ്തു. ചടങ്ങുകൾക്ക് സജീവൻ, രമേശ്, ശ്രീജ എന്നിവർ നേതൃത്വം നൽകി.
ഭംഗിയായിട്ട് നടക്കുന്ന ഒരു ഗുരുപൂജ, അതുപോലെ സത്സംഗവും കണ്ടു. അത് വളരെയധികം സന്തോഷം. നമ്മൾ പറയില്ലേ, നമ്മൾ വരുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമുക്ക്, അല്ലെ, ചില ശകുനങ്ങൾ, നിമിത്തങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ചില കാര്യങ്ങൾ നമുക്കൊരു ചിന്തകൾ, ഉത്സാഹം, നല്ല പോസിറ്റീവ് ചിന്തകളൊക്കെ നമുക്കുണ്ടാകും. അപ്പൊ അതിൽ നമ്മൾ പരമാവധി നമ്മൾ എന്ത് ഇതിലും നമ്മൾ ഒഴിവാക്കാത്ത ചില പ്രാർത്ഥനകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഗുരുവിനെ കുറിച്ച് നമുക്ക് ശിവഗിരിയിലൊക്കെ ചെല്ലണമെങ്കിൽ ഇഷ്ടംപോലെ പ്രാർത്ഥനകളുണ്ട്, ഒട്ടേറെ ശിഷ്യന്മാർ. അതിൽ ഒന്നാണ്.